Palakkad Olavakkode താണാവിൽ യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം. ലോട്ടറിക്കട നടത്തുന്ന ബർഷീനയ്ക്ക് നേരെയായിരുന്നു ആസിഡ് ആക്രമണം നടന്നത്. ഇവരുടെ മുൻ ഭർത്താവ് തമിഴ്നാട് സ്വദേശി കാജ ഹുസൈനാണ് ആക്രമണത്തിൽ പിന്നിൽ.
പണിക്ക് പോകുന്ന നേരത്തെ ലോട്ടറി എപ്പോഴും വന്നിട്ട് ഇവിടെ നിന്ന് എടുക്കും. ഈ സ്ത്രീന്റെ അടുത്ത് എടുക്കാൻ വേണ്ടി വന്ന ഈ സ്ത്രീ കടയൊക്കെ തുറന്ന് ലോട്ടറി എടുക്കുന്ന സമയത്ത് ഒരു ചങ്ങാതി വന്നു ടക്കനൊരു കുപ്പിയിലെ വെള്ളം ഈ സ്ത്രീയുടെ മൂത്ത് വീശി. അപ്പോൾ വീശി കുറച്ചുകൂടെ തട്ടി ഒരു പുക പൊങ്ങുകയും ചെയ്തു. ഈ സ്ത്രീ താഴുകയും ചെയ്തു, കുറച്ചുകൂടെ വീഴുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സ്ത്രീ ഫസ്റ്റ് കൊല്ലുന്നുണ്ട് തമിഴിലും പറഞ്ഞു. എന്നിട്ട് ഇവന് ഇവിടെ അങ്ങോട്ട് വേഗം നടന്നു പോവാണ്. അപ്പോഴേക്കും ഞങ്ങൾ അവനെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിർത്തി പോലീസിനെ വിളിച്ച് ഈ സ്ത്രീനെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ അപ്പോഴേക്ക് പൊള്ളിക്കഴിഞ്ഞു. ഈ സ്ത്രീനെ അങ്ങനെ മൂപ്പര് ആട്ടോയിൽ കയറ്റി ആശുപത്രിയിൽ കൊണ്ടുപോയി. പോലീസുകാർ വന്ന് മൂപ്പരിനെ കൊണ്ടുപോയി.
ആള് ഭർത്താവല്ലേ ഇവിടെ ഉണ്ടായോണ്ട്.
ഭർത്താവാണ്. പിന്നെ ഞങ്ങൾക്കറിയണ ഭർത്താവാണ്.
ഭർത്താവ് ചെന്നൈയിലാണ്.
ചെന്നൈയിലെ താമസം. ഇവര് കുറെ തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്.
ഇതിനു വേണ്ടി വന്നതാ.
ഇവൻ ഈ സ്ത്രീനെ കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ മൂപ്പര് വന്നിരിക്കുകയാണ്. കാലത്ത് വന്ന് ഇവിടെ ഇരുന്നിരിക്കുകയാണ് മൂപ്പര്. എന്നിട്ടാണ് ഈ പരിപാടി ചെയ്തിരിക്കുന്നത്.
തിങ്കളാഴ്ച രാവിലെ 7-നായിരുന്നു അക്രമ സംഭവം നടന്നത്. അക്രമത്തിന് പിന്നാലെ കാജ ഹുസൈനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. കുടുംബ പ്രശ്നമാകാം ആക്രമണ കാരണമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ആസിഡ് ആക്രമണത്തിൽ പൊള്ളലേറ്റ ബർഷിനയെ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. News desk, Keralakaumudi.